ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഖത്തറയിലാണുള്ളത്. കഴിഞ്ഞ വീഡിയോയിൻ്റെ ബാക്കിയാണിത്. അപ്പം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുമ്പ് രണ്ട് വീഡിയോ മുമ്പ് ഞാനൊരു മൂന്ന് വീഡിയോ ഇട്ടായിരുന്നു ഡിസർട്ട് ഡ്രൈവിൻ്റെ. അതിൽ ഒരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്തവർക്ക് നിന്ന് മൂന്ന് പേർക്ക്, ഒരാൾക്ക് പതിനായിരം രൂപയും രണ്ട് പേർക്ക് അയ്യായിരം രൂപ അയ്യായിരം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. നമുക്ക് ഇന്നത്തെ കാഴ്ചയിലേക്ക് പോകാം. ഓക്കെ,
കത്താറയുടെ നാല് ഭാഗങ്ങളിൽ ഒരു ഭാഗം കടലാണ്, ബാക്കി ഒരു ഭാഗം ഷോപ്പിംഗ് മാളുകളും, ബാക്കി ഒരു ഭാഗം ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ബാക്കിയുള്ള ഒരു ഭാഗം പൂന്തോട്ടങ്ങൾ, ഗാർഡനുകൾ, ഇങ്ങനെയായിട്ട് തരംതിരിഞ്ഞ് കിടക്കുവാണ്. അതിലെ ഷോപ്പിംഗ് മാളുകളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവിധ ഐറ്റം ഷോപ്പിങ്ങുകളും ചെയ്യാൻ പറ്റിയ ഷോപ്പിംഗ് മാളുകളാണ്. ഞാൻ മുന്നേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫുള്ളി എയർ കണ്ടീഷൻഡ്, അതായത് നിലം വരെ എയർ കണ്ടീഷൻ ചെയ്ത ഷോപ്പിംഗ് മാളുകളാണ്. പിന്നെ ഇതുപോലെ ഒരു സൈഡ് മുഴുവൻ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, പല വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകളുണ്ട്. കത്താറയിലെ ഒരു ഭാഗത്തും നമുക്ക് ബോറടിപ്പിക്കുന്ന ഒരു കാഴ്ചയില്ല എന്നതാണ് സത്യം. കാരണം ഏതൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാലും വെറൈറ്റി കാഴ്ചകളും വെറൈറ്റി ഡിസൈനുകളും നമുക്ക് കാണാൻ പറ്റും. ഇവരുടെ പഴയകാല ചരിത്രം, അതായത് ഈ കാണുന്നതൊക്കെ നമുക്ക് പഴയകാല ചരിത്രത്തിലുള്ള അവശേഷിപ്പുകളാണ്. അതായത് പഴയകാല പള്ളികൾ, മോസ്കുകൾ, അവരുടെ വീടുകൾ, കൂടു അങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കടലിൻ്റെ ഈ സൈഡിൽ കാണുന്നത്. വേറൊരു സൈഡിൽ എന്ന് പറഞ്ഞാൽ പുതിയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന അതേപോലെ വെസ്റ്റ് വലിയ വലിയ സ്റ്റേഡിയങ്ങൾ, വലിയ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല വലിപ്പമുള്ള സ്റ്റേഡിയം തന്നെയാണ്. പിന്നെ അതുപോലെ നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ, ഷോപ്പിംഗ് മാളുകളെല്ലാം ഏതൊരു ഭാഗം നോക്കിയാലും നല്ല അടിപൊളി മനോഹരമായിട്ടാണ് ഇവരെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. കത്താറയിലെ സ്റ്റേഡിയത്തിലേക്ക് കയറുന്ന ഒരു വഴിയാണത്. അപ്പം നമ്മൾ കയറുമ്പം തന്നെ നമുക്ക് കാണാം ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പോലെ അതിൽ ഇങ്ങനെ വെള്ളച്ചാട്ടമായിട്ട് നല്ല ഡിസൈനായിട്ടുള്ള അടിപൊളിയായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ്, നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ കാണുന്ന ആ ഒരു ഫീലാണ് നമുക്ക് ഈ സ്റ്റേഡിയത്തിനും കിട്ടുന്നത്. കാരണം ഇതിൻ്റെ കാണികളിരിക്കുന്നത് മുകളിലോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള മുകളിലോട്ടാണ് കാണികൾക്ക് ഇരിക്കാനുള്ളത് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും താഴെ ഏറ്റവും താഴെയാണ് സ്റ്റേജ്, അതായത് എന്തെങ്കിലും പ്രോഗ്രാമുകൾ നടക്കുന്ന സ്റ്റേജ് കൊടുത്തിരിക്കുന്നത് ഏറ്റവും താഴെയാണ്. ആ ഒരു മോഡലിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇവിടെ താഴെ ആ റൗണ്ടിൽ കാണുന്നതാണ് ഇവിടുത്തെ സ്റ്റേജ്. അപ്പോൾ ഈ ഒരു ഇവിടെ ഈ കത്താറയിൽ എന്തെങ്കിലും പരിപാടികൾ പ്രോഗ്രാമോ നടക്കുവാണെങ്കിൽ ഇവിടെയാണ് അതിൻ്റെ ഒരു സ്റ്റേഡിയം, ചെറിയൊരു സ്റ്റേഡിയം, എന്നാലും ഏകദേശം പതിനായിരം ആളുകളോളം ഉൾക്കൊള്ളാൻ പറ്റിയൊരു സ്റ്റേഡിയമാണ്. അപ്പം ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ സ്റ്റേഡിയം അതുപോലെ ബാക്കിൽ കടൽ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി, അതായത് പറയാൻ പറ്റില്ല അത്രയും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പം ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടിയും കൂടുതലും മനോഹരാരിതിയാണ്, അതായത് മനോഹരമാണ് നമ്മൾ ഡയറക്റ്റ് വന്ന് കാണുമ്പോൾ നല്ല മനോഹരമാണ്. കാരണം ഇവരുടെ ഒരു ഭാഗത്ത് ഇവരുടെ പഴയകാല ജീവിത ചരിത്രത്തിൻ്റെ ഒരു ഭാഗം അവശേഷിച്ചു അവശ അവശേഷിപ്പുകളും പിന്നെ ഇപ്പം നിലവിൽ പുതിയ കാലഘട്ടങ്ങളിലേക്കുള്ള കാഴ്ചകളും ഒക്കെ ഒത്തിണക്കിയിട്ട് അല്ലെങ്കിൽ മിക്സാക്കിയിട്ട് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കണ്ടപ്പോൾ നമ്മളതിൻ്റെ പൊ പുറകുവശം മാത്രം, അതായത് പുറമോടി മാത്രമാണ് കണ്ടത്. ഇനിയും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഖത്തറിൻ്റെ പഴയകാല ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകളും അതേപോലെ പുതിയ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിണക്കി ഓ ചേർത്തിണക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവങ്ങളിവിടെ ഒരുപാടുണ്ട്. മാത്രമല്ല Qatar cultural village എന്ന് പറയുമ്പം അത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ അവരുടെ എല്ലാവിധ, കാരണം ഒരുപാട് ഒന്നൊന്നുമല്ല ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പം ഒരു ഭാഗം ഒരു ദിവസം വരുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാവുന്ന സ്ഥലമാണ്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് സ്റ്റേ ഇപ്പം നിങ്ങൾ കണ്ട സ്റ്റേഡിയം, അതുപോലെ കടൽ ആസ്വദിക്കുന്ന കടൽ ആസ്വദിക്കാം, ഫുഡ് വെറൈറ്റി ഫുഡുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഏത് ഏതെല്ലാം രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്.
നമ്മളിപ്പം കത്താറയുടെ ബീച്ചിൽ സൈഡ് ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് പോകുന്നത്. ഈ റോഡിൻ്റെ കാഴ്ച നമുക്ക് ഈ ബീച്ചിൻ്റെ സൈഡിലൂടെ ഡ്രൈവ് ചെയ്യാം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, ഈ റോഡ് പോകുന്നത് നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അതായത് നല്ല കടലിൻ്റെ ഉള്ളിൽ കുറച്ച് ഉള്ളിലോട്ടായിട്ട് പണിതിരിക്കുന്ന ഒരു ഹോട്ടലുണ്ട് ഇവിടെ. അതിലേക്കാണ് ഈ റോഡിൻ്റെ എൻഡ്. അപ്പം നമുക്ക് കാണാം, അങ്ങ് ലാസ്റ്റ് കാണുന്നതാണ് ആ ഹോട്ടല്. കടലിൻ്റെ ഉള്ളിലായിട്ടാണ്, കുറേ ഉള്ളിലോട്ട് ഇവർ നീട്ടിപ്പോൾ ഒരു പാലം പോലെ ചെയ്തിട്ട് അവിടെയാണ് ഈ ഹോട്ടൽ പണിതിരിക്കുന്നത്. അപ്പം നല്ല മനോഹരമായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു അനുഭവമൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പം ഈ ഈ ഭാഗങ്ങളിൽ ഇപ്പം വരുവാണെങ്കിൽ കടലിൻ്റെ നടുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു ഫീല് നമുക്ക് കടലിൻ്റെ അടിയിൽ റൂമൊക്കെ ആയിട്ടുള്ളൊരു ഹോട്ടലാണത്. അപ്പം നല്ല മനോഹരമായിട്ട് ഇരുന്ന് കാഴ്ചകൾ കാണാനും ഇരുന്ന് ഫുഡ് കഴിക്കാനും പറ്റിയൊരു ഹോട്ടൽ തന്നെയാണത്. അതുപോലെ കടലിൻ്റെ ഈ ബീച്ചിൻ്റെ സൈഡിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്യാം, കാഴ്ചകൾ കണ്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഇവിടെ ടേസ്റ്റി സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നത്, അതായത് പല വെറൈറ്റി ഫുഡുകളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ്. രാത്രിയുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത് അത് ഒരു അനുഭവം തന്നെയാണ് ഇവിടെ. കാരണം ഒരു ദിവസം രാത്രി വന്ന് ഷൂട്ട് ചെയ്തിട്ട് ഞാനത് കാണിക്കാം. കാരണം രാത്രി ഏറ്റവും ഇതിലും മനോഹരമായി, നമ്മളീ കാണുന്നതിലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്, അതുപോലെ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ചെയ്ത് നല്ലൊരു കാഴ്ചയാണ് രാത്രി കാഴ്ച. അപ്പം നമുക്ക് വരും വീഡിയോകളിൽ രാത്രിയുടെ ഒരു കാഴ്ചയും കൂടി നമുക്ക് ഈ വീഡിയോയിൽ ചേർക്കാം. അപ്പം ബാക്കിയുള്ള കാഴ്ചയും കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പോവാം.
പിന്നെ നമ്മൾ കത്താറയിൽ എടുത്തു പറയേണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ ഗാർഡനുകളാണ്. അതായത് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഗാർഡനാണ് ഇവിടെ ഉള്ളത്. കാരണം നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു തരത്തിലുള്ള ഒരു കച്ചറയോ കാര്യങ്ങളോ ഒരു കടലാസ് കഷ്ണമോ ഒരു മിഠായിയുടെ കഷ്ണം പോലും ഇല്ലാതെ എല്ലാ ദിവസവും വന്ന് മനോഹരമായിട്ട് വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഗാർഡനാണ് ഇവിടെ കത്താറയിലുള്ളത്.
ഇത് അതുപോലെ ഇതിൻ്റെ വേറൊരു ഭാഗമാണ്. ഇപ്പം നമുക്കറിയാം മനോഹരമായിട്ട് ഈ ഭാഗത്ത് ബിൽഡിങ്ങുകൾ, അതുപോലെ ഈ ഭാഗത്ത് മനോഹരമായിട്ട് നല്ല അടിപൊളി പുൽ തകിടികൾ. നമുക്കിവിടെ വൈകുന്നേരം വന്നിരിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം എന്നല്ല ഏത് സമയത്തും വന്നിരിക്കാം. നല്ല ഒരു മനസ്സിനൊരു ഫ്രഷ്നെസ് കിട്ടും ഇങ്ങനെ ഭാഗങ്ങളിലൊക്കെ വന്നിരിക്കുവാണ്. നല്ല അടിപൊളി സീനറിയാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും മറക്കണ്ട, ഖത്തറിലേക്ക് വരുവാണെങ്കിൽ ഖത്തറിലേക്ക് വരുവാണെങ്കിൽ മാത്രമല്ല ഖത്തറിലുള്ളവർക്കും ഇവിടെ വരാം. ഒരുപാട് സ്ഥലങ്ങൾ ഒരു ദിവസം കണ്ടു തീരാൻ പറ്റ തീരാത്ത സ്ഥലങ്ങളുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതും ഇപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞാൽ പകുതി പോലും ഷൂട്ട് ചെയ്തിട്ടില്ല, അത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവിധ സംഭവങ്ങളുണ്ട്, ഫുഡുണ്ട്, പിന്നെ സീനറികളുണ്ട്, കടലുകളുണ്ട്, എന്ന് വേണ്ട നമുക്ക് ഒരാൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ സീനറികളും കിട്ടുന്ന ഒരു സ്ഥലമാണ്.
അപ്പം നമ്മൾ കത്താറയിൽ നിന്ന് ഇപ്പം ഇറങ്ങി നേരെ ഇനി റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ റൂമിലേക്ക് പോകുന്ന വഴിക്ക് നല്ല മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, നമ്മുടെ Hot sulaimani ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ കയറണം, നല്ലൊരു ചായ കുടിക്കണം, എന്നിട്ട് നേരെ നമുക്ക് റൂമിലേക്ക് പോവാം.
അഭി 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 ചായ ബനാവോ ചായ ബനാവോ ആ
आप चाहिए एक चाय? चाय पिएगा?
ആ എടാ മൂവായിരം റിയാൽ ഫൈൻ ഉണ്ടേ ഞാൻ.
അപ്പോൾ നമ്മളിപ്പോൾ ഹോട്ട് സുലൈമാനിയിലെത്തി. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ എന്ന് പറഞ്ഞ ഫുഡുകൾ, എല്ലാവിധ പലഹാരങ്ങളാണെങ്കിലും ശരി ഭക്ഷണങ്ങളാണെങ്കിലും നല്ല അടിപൊളി പലഹാരങ്ങളും അടിപൊളി ഫുഡുകളുമാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി ഈ ഒരു ഷോപ്പ് കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഉണ്ണിയപ്പം കിട്ടും. ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ്, നല്ല സൂപ്പർ സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അതുപോലെ ഉണ്ണിയപ്പം മാത്രമല്ല, പല രീതിയിലുള്ള പല വെറൈറ്റി കടികളുണ്ട്. അപ്പം എല്ലാം ഒന്ന് നമുക്ക് കാണാം.
ഒരു ഒരു ഉണ്ണിയപ്പം മാത്രം, ഒറ്റ ഉണ്ണിയപ്പം. എന്താ സൂപ്പർ ഉണ്ണിയപ്പമാണ്. നമുക്ക് ഉണ്ണിയപ്പം കഴിക്കാം, അതല്ലേ അടിപൊളി ഉണ്ണിയപ്പമാണ്. ഞാൻ എപ്പോഴും ഈ വഴിക്ക് വന്നാലും ഉണ്ണിയപ്പം മേടിച്ച് കൊണ്ടുപോകും, കാരണം അടിപൊളി ഉണ്ണിയപ്പമാണ്. അല്ലേ? സൂപ്പർ
സൂപ്പർ.
അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ചങ്കുകൾ. ഇവിടെ എല്ലാ ഒരുപാട് ആളുകളുണ്ട്. രണ്ട് ഷിഫ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, രാവിലെയും വൈകുന്നേരവും. അപ്പം വൈകുന്നേരങ്ങളിലാണ് പലഹാരങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. രാവിലെ അങ്ങനെ ചെറിയ ഒരു ഫുഡ് മാത്രമേ ഉള്ളൂ, വലിയ ഫുഡ് പലഹാരങ്ങളും കാര്യങ്ങളും ഇതേപോലെ ഉണ്ടാവില്ല. വൈകുന്നേര സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പലഹാരം. നല്ല വെറൈറ്റി ഫുഡുകളാണ്, നല്ല ഒരുപാട് ഐറ്റംസ് ഫുഡുകളുണ്ട്, പറഞ്ഞാൽ തീരില്ല, അത്രയും വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഫുഡുകളുണ്ട് ഇവിടെ.
വന്ന് കഴിക്കാം. ഇത് അടുത്തതാ കടികൾ, പലഹാരങ്ങളൊക്കെ വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാ പൊറോട്ട, ചിക്കൻ കറി, ബീഫ് കറി ഒത്തിരി ഉണ്ട്.
ഏ ആ അപ്പൊ എല്ലാവരും വരിക കേട്ടാ.
അന്ന ഞാൻ.
അടുത്ത നമ്മൾ ടേസ്റ്റ് ചെയ്യണത് പഴംപൊരിയാണ്. നല്ല നാട്ടിൽ കിട്ടുന്ന പഴംപൊരിയില്ല, ഇത് വെറൈറ്റി പഴംപൊരി. ഇത് എന്താ ഖത്തർ പഴംപൊരി അല്ലേ? ഖത്തർ പഴംപൊരി, സൂപ്പർ പഴംപൊരി കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാഴ്ച നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇനി ഒരുപാട് കാഴ്ചകളുണ്ട്. കത്താറയിലെ കാഴ്ച പകുതി പോലും ആയിട്ടില്ല. Katara കണ്ടവർക്കറിയാം, ഒരുപാട് കാഴ്ചകളുണ്ട്, പകുതി പോലും ആയിട്ടില്ല. അപ്പം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രോത്സാഹനം തരുന്ന പോലെയാണ് അടുത്ത ഓരോ മുന്നോട്ടുള്ള സ്റ്റെപ്പും ഉണ്ടാവുക. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കത്താറയിലെ കാഴ്ചകൾ ഇനിയും വരാം. ബാക്കി നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.